ഈ സമരത്തിനിടയിൽ ബഹുമാനപ്പെട്ട പ്രധാനപ്പെട്ട ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാവാണ് ആനിരാജ. അവർ പ്രിയങ്ക ഗാന്ധി വേണ്ട രീതിയിൽ ഇടപെടുന്നില്ല എന്നും കത്തെഴുതുകയാണ് എന്നും അവർ പരാമർശം നടത്തുകയുണ്ടായി. ഞാൻ ചോദിക്കുന്നു, പ്രിയങ്ക ഗാന്ധി ദുരന്തം നടന്ന് തൊട്ടടുത്ത ദിവസം എല്ലാ പരിപാടികളും മാറ്റിവെച്ച് രാഹുൽ ഗാന്ധിയോടൊപ്പം ദുരന്ത സ്ഥലം സന്ദർശിക്കുകയും രാഹുൽ ഗാന്ധി വിളിച്ച് ജില്ലാ ഭരണകൂടത്തിൻ്റെ മീറ്റിംഗ് വിളിച്ചപ്പോൾ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും ദുരന്ത സ്ഥലം, ദുരിതാശ്വാസ ക്യാമ്പുകൾ, അതോടൊപ്പം അവിടെയുള്ള മെഡിക്കൽ കോളേജായിട്ടുള്ള ടേർഷ്യറി മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള DMIMS ഉൾപ്പെടെ സന്ദർശിക്കുകയും അതുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങളിൽ മുഴുവൻ വലിയ രീതിയിൽ ഉത്തരവാദിത്വവും പങ്കാളിത്തവും വഹിച്ച വ്യക്തിത്വമാണ്. അവർ പിണറായി വിജയൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കത്തെഴുതി, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കണ്ടു, അവർ പ്രധാനമന്ത്രിക്ക് കത്തെഴുതി, പാർലമെന്റ് അംഗങ്ങളെ മുഴുവൻ രാഷ്ട്രീയത്തിനതീതമായി അവർ ഒരുമിച്ച് ചേർത്തു, ഒരുമിച്ച് ആഭ്യന്തരമന്ത്രിയുടെ മുമ്പിൽ റെപ്രസെൻറ്റേഷൻ നടത്തി, നിരവധിയായ നടപടികൾക്ക് അവർ നേതൃത്വം കൊടുത്തു. പാർലമെന്റ് അംഗം എന്ന രീതിയിൽ വളരെ ഉത്തരവാദിത്തത്തോടുകൂടി മുന്നോട്ട് പോയ വ്യക്തിത്വമാണ് ബഹുമാന്യയായ വയനാടിൻ്റെ പാർലമെന്റ് അംഗം പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധി കത്തെഴുതിയതിനെയാണ് ആനി രാജ വിമർശിച്ചത്. കത്തെഴുതുന്നത് ഭരണാധികാരികളെ ഓർമ്മപ്പെടുത്താനും അവരെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനുമുള്ള ജനാധിപത്യ ക്രമത്തിലെ ഉത്തരവാദിത്ത നിർവഹണത്തിൻ്റെ ഭാഗമാണ്. അത് ഉത്തരവാദിത്തം നിർവഹിക്കാത്ത ഭരണാധികാരികളെ ഓർമ്മപ്പെടുത്താനുള്ള മാർഗമാണ് മെയിലും കത്തും ഫോൺ സംഭാഷണങ്ങളുമൊക്കെ. ആ ദൗത്യം സമ്മർദ്ദ സംവിധാനമുണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളാണ്. അത്തരം നടപടികളുമായി പ്രിയങ്ക ഗാന്ധി നേരിട്ടും കത്തുമുഖാന്തരവും ഈ ദൗത്യം നിർവഹിക്കുമ്പോൾ ഒരു ചോദ്യം ഞങ്ങൾക്ക് തിരിച്ചു ചോദിക്കാനുണ്ട്. ആനി രാജ ദുരന്ത മേഖലയിൽ എത്ര തവണ വന്ന് എത്ര ആശ്വാസ നടപടികൾക്കും വീഴ്ചകൾ പരിഹരിക്കാനുമുള്ള എത്ര പരിശ്രമങ്ങൾക്ക് അവർ നേതൃത്വം കൊടുത്തിട്ടുണ്ട്? ദുരന്ത സ്ഥലത്ത് അവർ ഏത് സമയത്ത് എങ്ങനെയൊക്കെ വന്ന് ഏതൊക്കെ ഇടപെടൽ നടത്തി? എല്ലാ ഇടപെടലും, സാധ്യമായ എല്ലാ ഇടപെടലുകൾക്കും നേതൃത്വം കൊടുത്ത പ്രിയങ്ക ഗാന്ധിയെ വിമർശിക്കുന്നത് കഥയറിയാതെ ആട്ടം നടത്തുന്നതിന് തുല്യമാണ്. അതൊരിക്കലും അവരുടെ ഭാഗത്ത് നിന്നും, ഉന്നതയായ പൊതുപ്രവർത്തകയാണ് ആനി രാജ, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന പരിണിതപ്രജ്ഞയായ നേതാവാണ്, അവരുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും അത്തരമൊരു പരാമർശം പാടില്ലായിരുന്നു എന്നുള്ളത് വേദനയോടുകൂടി ഓർമ്മപ്പെടുത്താനും ആഗ്രഹിക്കുന്നു.
ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പിന്നെ പ്രിയങ്ക ഗാന്ധി ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് പ്രധാനമന്ത്രിക്ക് കത്തയക്കുന്നത്. ആ കത്തിൽ പ്രിയങ്ക ഗാന്ധി പറയുന്നത് ഇപ്പോൾ ലോണായിട്ടാണ് പണം അനുവദിച്ചത്, അത് ഗ്രാൻഡാക്കി മാറ്റണം, ഒപ്പം തന്നെ ഇത് ചെലവഴിക്കാനുള്ള കാലപരിധി കൂട്ടണം. ഈ രണ്ട് കാര്യമാണ് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഇപ്പം MLA പറയുന്നുണ്ട് പ്രത്യേക പാക്കേജ് അനുവദിക്കേണ്ടതാണ്, അത് അനുവദിച്ചിട്ടില്ല എന്ന് MLA പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി അത് പറയാത്തത്? പ്രത്യേക പാക്കേജ് വേണം, അല്ലെ ഗ്രാൻഡ് ആക്കണം എന്നുള്ളതിനപ്പുറത്തേക്ക് സഹായം പാക്കേജായി വേണമെന്ന് ആർജവത്തോടെ എന്തുകൊണ്ട് MP-ക്ക് പറയാൻ പറ്റാത്തത്?
അല്ല, ഗ്രാൻഡും പാക്കേജ് എന്നുള്ളതും തമ്മിലുള്ള വ്യത്യാസം എന്താ നിങ്ങൾ കാണുന്നത്? ഗ്രാൻഡ് 529.5 കോടി രൂപ അനുവദിച്ചു.
500
അനുവദിച്ചത് 16 പദ്ധതികളിലായാണ്. ആ 16 പദ്ധതികളിൽ 50 വർഷത്തെ തിരിച്ചടവിൻ്റെ ക്രമീകരണമാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. അത് ഒരു ജന്മിത്ത മനോഭാവമുള്ള സമീപനമാണ് എന്ന് ഞാൻ ആ ദിവസം തന്നെ, ഇത് പുറത്തു വന്ന ദിവസം തന്നെ ഞങ്ങളൊക്കെ വളരെ കൃത്യമായി പ്രതികരിച്ചു, സംസാരിച്ചു. ഞങ്ങളെല്ലാവരും കോൺഗ്രസ്, UDF ഭരണകൂടം മുഴുവൻ, മുഖ്യമന്ത്രി ഉൾപ്പെടെ, പ്രിയങ്കാ ഗാന്ധി ഉൾപ്പെടെ, കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞത് അത് തന്നെയാണല്ലോ. ഫൈനാൻഷ്യൽ പാക്കേജാണ് വേണ്ടത്, ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് ആണ് വേണ്ടത്. അവിടെ വേണ്ടത് ദീർഘകാല വായ്പയോ ഹ്രസ്വകാല വായ്പയോ അല്ല വേണ്ടത്. പ്രിയങ്കാ ഗാന്ധി പറഞ്ഞത് അത് തന്നെയാണ്.
പ്രിയങ്ക ഗാന്ധിയുടെ പദ്ധതി അതല്ല. അപ്പൊ ആ പണം മതിയോ, അല്ലെങ്കിൽ കൂടുതൽ പാക്കേജായിട്ട് വേണ്ടേ?
അവ എല്ലാ 529 കോടി രൂപ 16 പദ്ധതിയുടെ ഭാഗം മാത്രമാണ്. PDNA report വരെ, post disaster need assessment report നമ്മൾ നവംബർ മാസം 13-ാം തീയതി കൊടുത്താണ്. അതിനെ തുടർന്നുള്ളതായിരിക്കുന്ന പ്രതികരണം കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇനി വരാനുണ്ട്. ബാക്കി സമർപ്പിച്ചതായിരിക്കുന്ന പദ്ധതികളെ സംബന്ധിച്ച തീരുമാനം കേന്ദ്ര സർക്കാർ എടുക്കേണ്ടതുണ്ട്. ആ എടുക്കേണ്ടത് മുഴുവൻ പിന്നെ മാത്രമല്ല, മാർച്ച് 31-ാം തീയതി ഇത് പൂർത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. അതെങ്ങനെ പറ്റുക? അപ്പോൾ അപ്രായോഗികമായിട്ടുള്ള ടൈഡ് ഫണ്ട് ഒരു ദുരന്ത സ്ഥലത്തേക്ക് പ്രായോഗികമല്ലാതെ തരാനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യം പ്രിയങ്കാ ഗാന്ധി ഈ കത്തിൽ സൂചിപ്പിച്ചു, വളരെ കൃത്യതയോടുകൂടി സൂചിപ്പിച്ചു. അത് തന്നെയാണ് സമീപനം.
പക്ഷേ